ഹായ് കൂട്ടുകാരെ, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഷവർമ. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം ഷവർമ. അതിന് വേണ്ടുന്ന എങ്ങനെയാ ഷവർമ ഉണ്ടാക്കാന്ന് ഞാൻ കാണിച്ചു തരാം. അടിപൊളി ടേസ്റ്റിന് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അതിന് കുറച്ച് കേവേജ് വേണം, ഒരു 1/4 കിലോ കേവേജ്, പിന്നെ ഒരു ക്യാരറ്റ്, മല്ലിച്ചപ്പ്, പിന്നെ ഒരു ഉള്ളി എല്ലാം നമുക്ക് ചെറുങ്ങനെ തറച്ച് തറച്ച് മുറിച്ചിട്ടിടാം. ഷവർമ നല്ല കടയിൽ നിന്ന് കിട്ടുന്ന ഐറ്റം അതുപോലത്തെ ടേസ്റ്റിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതുപോലെ ഉണ്ടാക്കാം. നമുക്ക് മയോണീസ് വീട്ടിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റിക്കുന്ന ഉണ്ടാക്കാം. പിന്നെ കുരുമുളക് മിക്സിയിലിട്ടിട്ട് പൊടിച്ചിട്ടെടുക്കുന്നത് നല്ല നാടൻ കുരുമുളക്. അങ്ങനെ കുരുമുളക് തന്നെ ഇട്ടത്. കുരുമുളകും കുറച്ച് ഉപ്പിന്റെ പൊടി ഇടണം. പിന്നെ നമ്മളെ ചിക്കൻ നല്ലോണം മുളകും തൈരും കുരുമുളകും എല്ലാം ഇട്ടിട്ട് നല്ലോണം വേവിച്ച് വെച്ച് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ അതിലിടുന്നുണ്ട്. പിന്നെ നമ്മളെ മയോണീസ് ഉണ്ടാക്കാൻ അറിയുന്നതാണെങ്കിൽ മയോണീസ് കടയിൽ നിന്ന് കിട്ടും. 40 ഉറുപ്പ്യക്ക് ഒരു ചെറിയ പാക്കറ്റിൽ മയോണീസ് കിട്ടും. ഞാനിത് കടയിൽ നിന്ന് വാങ്ങിയ മയോണീസാണ്. ഇതിന്റെ കൂടെ കുറച്ച് മയോണീസും കൂടി കൂട്ടി നല്ലോണം യോജിപ്പിച്ചിട്ട് വെച്ചാൽ മതി. അടിപൊളി ടേസ്റ്റ്, കടയിൽ നിന്ന് കിട്ടുന്ന പോലത്തെ ടേസ്റ്റ്. പിന്നെ നമ്മളെ കുബൂസ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതാ. അങ്ങനെ നമ്മളെ ഷവർമേന്റെ കൂട്ടെല്ലാം റെഡിയായി. പിന്നെ നമ്മളെ കുബൂസ് നമുക്ക് വീട്ടിൽ നിന്നും ഉണ്ടാക്കാം. കുബൂസ് ഞാൻ കടയിൽ നിന്ന് വാങ്ങിയത്. നമുക്ക് അങ്ങനെയാണ് ഇലയിലാണ് ഞാൻ നമ്മളെ കുബൂസ് നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റുള്ള അതേ മോഡലിലുള്ള ഷവർമ ഇത്. നമ്മൾ ഇത് മയോണീസാണ് കടയിൽ നിന്ന് വാങ്ങി. നമുക്ക് വീട്ടിൽ നിന്നും ഉണ്ടാക്കാം മയോണീസ്. മയോണീസ് നല്ലോണം ഇളക്കി യോജിപ്പിച്ച്. പിന്നെ വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്താൽ നമുക്ക് വീഡിയോ എല്ലാവരും കാണുള്ളൂ. പിന്നെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മളെ ഇല വിരിച്ച് ഇലയിൽ നമ്മൾ തിരുള്ള വായന്റെ ഇലയാണ് പറിച്ചത്. അങ്ങനെ ആദ്യം മയോണീസ് പുരട്ടി, പിന്നെ നമ്മളെ ഷവർമേന്റെ ക്യാരറ്റ്, കേബേജ്, മല്ലിച്ചപ്പ്, ഒരു ഉള്ളി, പിന്നെ ഇതിന്റെ കൂടെ നമുക്കൊരു സോസും ഉണ്ടെങ്കിൽ ഇതിലൊഴിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ അടിപൊളി ടേസ്റ്റുള്ള ഷവർമ നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് പിന്നെ കുബൂസിന് 25 റുപ്യക്ക് 5 കുബൂസ് കിട്ടും. അങ്ങനെ 50 റുപ്യക്ക് 10 കുബൂസ് കിട്ടും.
അങ്ങനെ നമുക്ക് ഇലയിൽ ഇങ്ങനെ ചുറ്റി വെച്ചിട്ട് വെക്കാം. നമ്മളെ കടലാസ് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഇതിൽ ഇലയിൽ ചുറ്റിട്ട് വെക്കുന്ന. നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന നാടൻ ഷവർമ. എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കിയിട്ട് നോക്കുക, അടിപൊളി ടേസ്റ്റാ. എല്ലാ ഇതിൽ വെച്ച്.